എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഇരുമ്പൻ പുളി തോരനാണ്. അതിന് ഇത്രയും പാകമായ ഇരുമ്പൻ പുളി വേണം എടുക്കാൻ. ഇനി നമുക്കതിലേക്ക് പോകാം. മുളകും കടുകും റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, ചുമന്നുള്ളി, കറിവേപ്പില, ലേശം മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇരുമ്പൻ പുളി അരിഞ്ഞ് വെച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. വെളുത്തുള്ളി, മഞ്ഞൾ, ലേശം മുളക് പൊടി, ശകലോട് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരല്പം വെള്ളം, ഒരല്പം വെള്ളവും കൂടി ഒഴിക്കണം. ഇലുമ്പിപ്പുളി തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ടേസ്റ്റായ ഇരുമ്പും പുളി തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യണം, സൂപ്പർ ടേസ്റ്റാണ്. ഇനി കാണും വരെയും ബൈ ബൈ.